Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശ്വാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. കരുണയുടെയും സമാശ്വാസത്തിൻ്റെയും ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിലേക്കാണ് ഈ രാത്രിയിൽ നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കാൻ നമ്മെ വീണ്ടും ക്ഷണിച്ച ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നമുക്ക് ശാന്തമായി ആയിരിക്കാം. ഇന്ന് പകൽക്കാലം മുഴുവനും നമുക്കുണ്ടായ രോദനങ്ങളും വേദനകളും കഷ്ടതകളും ക്ലേശങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഉറങ്ങുന്നതിന് മുൻപ് ശാന്തമായി അല്പസമയം ദൈവസന്നിധിയിൽ നമുക്ക് ആയിരിക്കാം. ഈ രാത്രിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. ഇന്നുവരെ എൻ്റെ കർത്താവായ ദൈവം ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഒരു നിമിഷം നമുക്ക് ഓർക്കാം. നമ്മുടെ ജനനം മുതൽ ഇപ്പോൾ വരെ എപ്പോഴൊക്കെ നാം പ്രാർത്ഥിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ദൈവം ഇടപെട്ടിരുന്നു. നമുക്കൊരു നിമിഷം കർത്താവ് ചെയ്ത നന്മകളെ ഓർക്കാം. നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? ഇപ്പോൾ ഉള്ള നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഒരു 10 വർഷത്തിനും പിന്നെ നാം നോക്കുക, എങ്ങനെയായിരുന്നു? ഒരു 20 വർഷം മുൻപ്, 50 വർഷം മുൻപ്, ഇപ്പോൾ നാം എങ്ങനെയാണ്, എവിടെയാണ്? കർത്താവ് നമ്മെ തകർച്ചയിലേക്ക് നയിച്ചോ അതോ ഉയർച്ചയിലേക്ക് നയിച്ചോ? നമ്മുടെ ജീവിതത്തിൽ ചില തകർച്ചകൾ ഉണ്ടായി, എന്നാൽ അതിൻ്റെ കാരണം നമുക്ക് തന്നെ വ്യക്തമാണ്. അതിനാൽ കർത്താവ് ചെയ്തു തന്ന ഓരോ അനുഗ്രഹങ്ങളെയും ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിൽ നമുക്ക് ഓർത്ത് അവിടുത്തേക്ക് നന്ദി അർപ്പിക്കാം. ഇന്ന് നാം ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരാണ്, ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. നമ്മെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. നമ്മുടെ മക്കളെക്കുറിച്ച്, മക്കളുടെ ഭാവിയെക്കുറിച്ച് വേദനിക്കുന്ന മാതാപിതാക്കളായിരിക്കാം നിങ്ങൾ. മക്കളുടെ വിവാഹം നടക്കാത്തത് കൊണ്ട് ഒത്തിരി വേദനിക്കുന്നവരായിരിക്കാം നിങ്ങളിൽ പലരും. മക്കൾ അനുസരണക്കേട് കാണിക്കുന്നത് കൊണ്ട് മക്കളുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ വണ്ണം അവർ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ലൗകികമായ കാര്യങ്ങളിൽ അടിമപ്പെട്ട് ശാരീരിക അശുദ്ധിയും മാനസിക ക്ലേശങ്ങളും മാനസിക പിരിമുറുക്കത്തിലും കഴിയുന്നവരാണ് നമ്മുടെ മക്കളെങ്കിൽ അവരെ ഓർത്ത് ഭാരപ്പെടേണ്ട. അവരെ ഈ രാത്രിയിൽ കർത്താവിന് സമർപ്പിക്കാം. മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മൊബൈൽ അഡിക്ഷനും അടിമപ്പെട്ട് കഴിയുന്ന മക്കളെ ഈ സമയം മാതാപിതാക്കളായ നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന ആ ബോധ്യത്തോടെ വേണം നാം പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിക്കുന്നതിന് മുൻപ് നാം പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നും കർത്താവ് ഉത്തരം നൽകും എന്നും ഉള്ള വിശ്വാസത്തിൽ ആയിരിക്കണം നാം പ്രാർത്ഥിക്കുന്നത്. ഈ രാത്രിയിൽ നമ്മുടെ മക്കൾ അനുഭവിക്കുന്ന വേദനകൾ, മക്കളുടെ രോഗങ്ങൾ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നട്ടെല്ലിന് വളവുണ്ടായിട്ട് എപ്പോഴും നടുവിന് വേദന ഉള്ള ഒരു കുഞ്ഞു മകളെ കർത്താവിന് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾ വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ആ പേപ്പേഴ്സ് എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ആത്മീയമായി ദൈവത്തിൻ്റെ കരങ്ങളിൽ മക്കളുടെ എല്ലാ പേപ്പേഴ്സും, ജോലിക്കാവശ്യമായിട്ടുള്ള, വിസയ്ക്കാവശ്യമായിട്ടുള്ള, വിദേശത്ത് ചെന്ന് PR-നാവശ്യമായിട്ടുള്ള എല്ലാ പേപ്പേഴ്സും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഈ രാത്രിയിൽ ചേർത്ത് വെക്കാം. കർത്താവ് ആശീർവദിക്കാൻ പോകുന്നു. ഈ രാത്രിയിൽ നമ്മുടെ മക്കളെക്കുറിച്ചുള്ള വേദനകളെ കർത്താവിന് നൽകി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സമാശ്വാസത്തിൻ്റെ ദൈവമാണ്. നമ്മെ ആശ്വസിപ്പിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. നമ്മെ അലട്ടുന്ന പാപഭാരങ്ങളെ കർത്താവിന് സമർപ്പിക്കാം. ചില മക്കൾ വർഷങ്ങളായി ചില തെറ്റായ ബന്ധങ്ങളിൽ, തെറ്റായ ജീവിത രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. എത്ര ശ്രമിച്ചിട്ടും അതിൽ നിന്ന് വിട്ടുപോകാൻ കഴിയാത്ത അത്രവണ്ണം അടിമപ്പെട്ടു പോയിരിക്കുന്ന ഈ അവസ്ഥ ഈ സമയം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ആ വ്യക്തിയെ സമർപ്പിക്കുക, ആ ബന്ധനത്തെ സമർപ്പിക്കുക, ആ ബന്ധനത്തിന് പ്രലോഭിപ്പിക്കുന്ന ആ വ്യക്തിയെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങൾക്ക് ഭാരമായി തോന്നുന്നതെല്ലാം സമർപ്പിക്കുക. നിങ്ങൾക്ക് ദുരിതമായി തോന്നുന്നതെല്ലാം കർത്താവിന് സമർപ്പിക്കുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്നതെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നാം പ്രാർത്ഥിക്കാൻ പോകുന്നു. ഈ രാത്രിയിൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. നാം ആഗ്രഹിക്കുന്നതിനും അപ്പുറം, നാം പ്രാർത്ഥിക്കുന്നതിനും അപ്പുറം അവിടുന്ന് നമ്മുടെ ഹൃദയത്തെ അറിയുന്നു, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്നു. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. കർത്താവിന് അറിയാൻ വയ്യാത്തതായ ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിലില്ല. അതിനാൽ ഈ രാത്രിയിൽ പൂർണ്ണ വിശ്വാസത്തോടെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ശക്തനായ ദൈവമാണ് എന്ന വിശ്വാസത്തോടെ നമുക്ക് ദൈവസന്നിധിയിൽ കടക്കാം, പ്രാർത്ഥിക്കാം, ദൈവവചനം നമുക്ക് ശ്രവിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-4 വാക്യങ്ങൾ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും പിതാവും കരുണയുടെ പിതാവും സകല സമാശ്വാസത്തിൻ്റെയും ദൈവവുമായവൻ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ വീണ്ടും ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ബലഹീനരായ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും കർത്താവേ, ഞങ്ങൾ അതിരാവിലെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് ഇന്ന് പോയ കാര്യങ്ങൾ എല്ലാം നിന്നെ ഏൽപ്പിച്ച്, നിന്നെ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ നീ അത്ഭുതകരമായി ഇടപെട്ടതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾക്കൊത്തിരി സംരക്ഷണം നൽകി വലിയ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ ഞങ്ങളെ വീണ്ടും ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, യുവജനങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവർ ഇപ്പോൾ അനുഭവിക്കുന്ന ഓരോ വ്യഥകളെയും ക്ലേശങ്ങളെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ചേർത്ത് വയ്ക്കുന്നു. കർത്താവേ, ആരും നശിച്ചു പോകാൻ പിതാവായ ദൈവം ഇഷ്ടപ്പെടുന്നില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവേ, ഇന്ന് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള ദൈവമേ, ഞങ്ങളാരും നശിച്ചു പോകാൻ നീ അനുവദിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും അവസ്ഥകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ അവസ്ഥകളെ സമർപ്പിക്കുന്നു. കർത്താവേ, മദ്യപാനത്തിനും മയക്കുമരുന്നിനും അശ്ലീലങ്ങൾക്കും ജഡിക പാപങ്ങളിലേക്കും മൊബൈൽ അഡിക്ഷൻസിന്, ഗെയിം അഡിക്ഷൻസിന്, സോഷ്യൽ മീഡിയയുടെ അഡിക്ഷൻസിൽ മതിമറന്ന് ജീവിക്കുന്ന ഞങ്ങളുടെ യുവതലമുറയെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇവരുടെ ക്ലേശങ്ങളിൽ നിന്ന്, ഇവരുടെ വ്യഥകളിൽ നിന്ന്, ആകുലതകളിൽ നിന്ന് ഇന്ന് ഇവർക്കൊരു ആശ്വാസം നൽകണമേ. ദൈവമേ, നീ സമാശ്വാസത്തിൻ്റെ ദൈവമാണ്. ആരൊക്കെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നുവോ അവർക്കാശ്വാസം നൽകുന്ന ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളുടെ വേദനയെ നീ കാണണമേ. അവർ രാവും പകലും നിന്നോട് പ്രാർത്ഥിക്കുന്ന അവരുടെ ആവശ്യങ്ങളെ നീ കാണണമേ. കർത്താവേ, അനേക നാളായി ചില വിഷയങ്ങളിന്മേൽ ചില വ്യക്തികൾ പ്രാർത്ഥിക്കുന്നു, എന്നാൽ അതിന് മാറ്റങ്ങളൊന്നും കാണുന്നില്ല. വീണ്ടും വീണ്ടും ഒരേ പ്രാർത്ഥന തന്നെ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇതിന് കാരണം എന്തുകൊണ്ട് നീ ഉത്തരം നൽകുന്നില്ല എന്നത് ഇന്നീ പ്രാർത്ഥനയിലൂടെ നീ വ്യക്തമാക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ആന്തരിക അഹങ്കാരം കൊണ്ടാണോ, അന്തരാത്മാവിൽ കുടികൊള്ളുന്ന ഏതെങ്കിലും പാപത്തിൻ്റെ അടിമത്തം കൊണ്ടാണോ, ഞങ്ങളുടെ അഹങ്കാരമോ ഞങ്ങളുടെ അലസതയോ ഞങ്ങളുടെ നിഷേധാത്മകമായ ജീവിതമോ ഇതെന്താണ് ഇന്ന് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങൾക്ക് ഹൃദയത്തിൽ ഭയമുള്ളത് കൊണ്ടാണോ, പേടിയുള്ളത് കൊണ്ടാണോ, എപ്പോഴും ദുഃഖത്തിൻ്റെ അവസ്ഥയിലായിരിക്കുന്നത് കൊണ്ടാണോ, അതോ എപ്പോഴും മറ്റുള്ളവരെ വിധിക്കുന്ന സ്വഭാവമുള്ളത് കൊണ്ടാണോ? കർത്താവേ, ഞങ്ങളെ ഇന്ന് ബോധ്യപ്പെടുത്തണമേ. എന്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചില വിഷയങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല? ഇന്ന് നീ അത് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ഞങ്ങളെക്കാൾ ഉപരിയായി തിരിച്ചറിയാവുന്ന ദൈവമേ, നീ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ, അന്തരാത്മാവിൻ്റെ അവസ്ഥയെ ഇന്ന് ഞങ്ങൾക്ക് തന്നെ കാണിച്ചു തരണമേ. എത്ര പരിശ്രമിച്ചിട്ടും നേർവഴിക്ക് വരാൻ സാധിക്കാത്ത ഞങ്ങളുടെ ചില ദുസ്വഭാവങ്ങൾ ഈ രാത്രിയിൽ നീ സുഖപ്പെടുത്തണമേ. ദൈവമേ, അനാവശ്യമായി മറ്റുള്ളവരെ പഴിചാരുന്ന സ്വഭാവം, അനാവശ്യമായി മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്ന സ്വഭാവം, അനാവശ്യമായി മറ്റുള്ളവരുടെ മേൽ തെറ്റായ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന സ്വഭാവം, അക്രമാസക്തമായ സ്വഭാവം, മറ്റുള്ളവർ ചെയ്യുന്ന നന്മകളെ ഒന്നുമല്ലാതാക്കി കാണുന്ന സ്വഭാവം, ദൈവമേ, പാരമ്പര്യമായി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ചില ദുസ്വഭാവങ്ങൾ ഞങ്ങളുടെ പൂർവീകരിൽ കൂടി മാതാപിതാക്കളിലൂടെ ഞങ്ങളിലേക്ക് വന്ന ചില ദുശീലങ്ങൾ, ചില തെറ്റായ ജീവിത ചിന്താഗതികൾ, ഇവയെല്ലാം ഈ രാത്രിയിൽ കർത്താവെ നിനക്ക് തരുന്നു, നീ സുഖപ്പെടുത്തണമേ. ദൈവമേ, അറിവില്ലാതെ ജീവിച്ച ഞങ്ങളുടെ പൂർവീകരുടെ പാപങ്ങൾ ഈ സമയം നീ ക്ഷമിച്ച് പൂർവീകരിലൂടെ ഞങ്ങളിലേക്ക് വന്നിരിക്കുന്ന എല്ലാ ദുശ്ശീലങ്ങളുടെയും വിത്തുകളെ ഈ രാത്രിയിൽ എന്നേക്കുമായി നശിപ്പിച്ചു കളയണമേ. കർത്താവേ, അത് ഞങ്ങളുടെ ഹൃദയത്തിലിരുന്ന് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നന്മകൾ ചെയ്യാതെ ഞങ്ങൾ ചെയ്യാൻ വിസമ്മതിക്കുന്ന തിന്മകളെ ചെയ്യിക്കുന്ന ആ ദുഷ്ടവിത്തുക്കളെ ഇന്ന് നീ ഞങ്ങളിൽ നിന്നും പറിച്ചെറിയണമേ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടിയും പിഴുതെറിയപ്പെടും എന്ന തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിലേക്ക് കടന്നു വന്ന, ഞങ്ങളിലായിരിക്കുന്ന എല്ലാ ദുസ്വഭാവത്തിൻ്റെ വിത്തുകളെ, ദൈവത്തിന് പ്രീതികരമല്ലാത്ത ഞങ്ങളുടെ സ്വഭാവത്തിൻ്റെ വിത്തുകളെ എന്നേക്കുമായി തകർത്തെറിയണമേ, ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ, നിന്റെ വാഗ്ദാനങ്ങളുടെ യോഗ്യതയാൽ ഞങ്ങൾക്കിന്ന് കരുണ ചൊരിയണമേ. ദൈവമേ, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമുള്ളവരാകും എന്നരുളി ചെയ്ത ഈശോയെ, എന്തുകൊണ്ട് ഞങ്ങളുടെ ചില പ്രാർത്ഥനകൾക്ക്, ചില വ്യക്തികളുടെ പ്രാർത്ഥനകൾക്ക് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല, എന്തുകൊണ്ട് എന്നുള്ളത് ദൈവമേ ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ സംസാരിക്കണമേ. ഞങ്ങൾക്കൊരു മാറ്റം ആവശ്യമാണ്. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ രാവും പകലും കരഞ്ഞു പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയപ്പെട്ടവരുടെ മേൽ നീ കരം ഉയർത്തണമേ. ഇവരെ അനുഗ്രഹിക്കുവാനായി, സുഖപ്പെടുത്തുവാനായി നീ കരമുയർത്തി അനുഗ്രഹിക്കണമേ. എന്നെ കേൾക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, പ്രിയ സഹോദരി സഹോദരന്മാർ, കുഞ്ഞുമക്കൾ, യുവജനങ്ങൾ, ഇവരെ ബാധിച്ചിരിക്കുന്ന സകല ആന്തരിക രോഗങ്ങളിൽ നിന്ന്, ശാരീരിക രോഗങ്ങളിൽ നിന്ന്, മാനസിക ക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിടുവിച്ച് സൗഖ്യം നൽകി ഈ രാത്രിയിൽ സന്തോഷവും സമാധാനവുമുള്ള നല്ലൊരു ജീവിതം, സുഖമായ ഒരു നല്ല ഉറക്കവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സമാശ്വാസത്തിന്റെ ദൈവമേ, ഞങ്ങളുടെ വേദനയിൽ, ഞങ്ങളുടെ സഹനങ്ങളിൽ നിനക്ക് മാത്രമേ ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് മക്കളെക്കുറിച്ച് ഓർത്തു വേദനിക്കുന്ന മാതാപിതാക്കളെ ഈ രാത്രിയിൽ നീ ആശ്വസിപ്പിക്കണമേ. വിദേശത്തേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും പോകാൻ ജോലിക്കു വേണ്ടി എത്ര പരിശ്രമിച്ചിട്ടും അതിനാവശ്യമായ കാര്യങ്ങൾ ക്രമപ്പെടാത്തതുകൊണ്ട്, യാത്രാ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട്, സാമ്പത്തികമില്ലാത്തതുകൊണ്ട്, ചില പേപ്പേഴ്സ് ഇല്ലാത്തതുകൊണ്ട് കർത്താവെ തടസ്സപ്പെട്ട് കിടക്കുന്ന ജോലി മേഖലയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരു ജോലിയില്ലാതെ വേദനിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വരുമാന മാർഗം തടസ്സപ്പെട്ടു പോയവർക്കു വേണ്ടി കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഹൃദയത്തെ നീ ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾ നിന്നിൽ ആശ്വാസം കണ്ടെത്തുന്നു. കർത്താവേ, നീ ഞങ്ങളോട് കരുണ തോന്നണമേ. ആശ്വാസത്തിനായി നിന്നെ തേടുന്ന ഓരോരുത്തർക്കും ഈ രാത്രിയിൽ നീ ആശ്വാസം നൽകി, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അന്തരാത്മാവിനെ നീ സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ കർത്താവെ, സകല സമാശ്വാസത്തിൻ്റെയും ദൈവമേ, അങ്ങ് വാഴ്ത്തപ്പെടട്ടെ, അങ്ങ് മഹത്വപ്പെടട്ടെ. ഇന്ന് ആശ്വാസം കിട്ടാതെ വേദനിക്കുന്ന, ആരും ആശ്വസിപ്പിക്കാനില്ലാതെ വിഷമിക്കുന്ന ഓരോരുത്തരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്റെ ആശ്വാസം ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, ഈ പ്രാർത്ഥനയിലൂടെ എല്ലാവർക്കും ഒരു നല്ലൊരു ആശ്വാസം കിട്ടി, നല്ലൊരു ഉറക്കം കിട്ടി. ഈ രാത്രിയിൽ ദൈവീക സംരക്ഷണത്തിൻ കീഴിൽ ഉറങ്ങാൻ കിടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഓർമ്മകളെ എടുത്തു മാറ്റി, വേദനിപ്പിക്കുന്ന വ്യക്തികളെ എടുത്തു മാറ്റി, എല്ലാവരോടും ക്ഷമിച്ച്, ഹൃദയപൂർവ്വം ക്ഷമിച്ച്, പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ച് എൻ്റെ ജീവിതം, മക്കളുടെ ജീവിതം, എന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ, എനിക്ക് സംഭവിച്ച നഷ്ടങ്ങൾ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ സമ്പത്ത്, കിട്ടാനുള്ള പണം, ഇവയെല്ലാം ഓർത്ത് ദുഃഖിക്കാതെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ശാരീരിക രോഗങ്ങളെ, മാനസിക പിരിമുറുക്കങ്ങളെ, മനസ്സിൻ്റെ ഭയം, വേദന, ആകാംക്ഷ, നാളെക്കുറിച്ചുള്ള ചിന്തകൾ, ഇവയെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഈ മക്കളെ നീ കാത്തുകൊള്ളണമേ. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ നീ ഇപ്പോൾ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും അവർക്ക് സ്വസ്ഥത അനുഭവിക്കുവാൻ, ഇനിയുള്ള ജീവിതം സ്വസ്ഥമായി സമാധാനമായി കഴിയാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇന്ന് ഞങ്ങളുടെ അന്തരാത്മാവിനെ നീ സുഖപ്പെടുത്തണമേ, ആശ്വസിപ്പിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ നാളത്തെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നല്ലൊരു പ്രഭാതം കാണാൻ, നല്ലൊരു ദിവസം കാണാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളെ ഞങ്ങൾക്കാവശ്യമായ കൃപകളെ നിന്നിൽ നിന്നും സ്വീകരിക്കുവാൻ അതിരാവിലെ 5 മണിക്ക് വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നോളം ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടു, ഇന്നോളം നീ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ചില കാര്യങ്ങളിൽ നീ മൗനം പാലിച്ചു. എന്തെന്നാൽ അത് ഞങ്ങളുടെ ഉപരി നന്മയ്ക്കു വേണ്ടി, കൂടുതൽ ഞങ്ങൾക്ക് നന്മകൾ നൽകാൻ വേണ്ടിയാണ്.
എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളുടെ പാപപ്പിഴകൾ ക്ഷമിച്ച് സുഖമായി ഉറങ്ങാൻ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച്, ഞങ്ങളുടെ തകർച്ചകൾക്ക് മറ്റുള്ളവർ ആരും കാരണക്കാരല്ല, മറിച്ച് ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്തില്ല, അത് ചെയ്യുന്നതിനു വേണ്ടി കർത്താവ് കാത്തിരിക്കുകയാണ് എന്ന ബോധ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ ഈ രാത്രിയിൽ സഹായിക്കണമേ. എല്ലാം മറന്ന് സുഖമായ ഒരു ഉറക്കം നൽകി ഞങ്ങൾക്ക് ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും അന്തരാത്മാവിനും ഇന്ദ്രിയങ്ങൾക്കും ആശ്വാസം പകർന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് നമുക്ക് നല്ലൊരു ഉറക്കം നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെല്ലാം കർത്താവ് തൻ്റെ മഹത്വപൂർണമായ കരത്താൽ നമുക്ക് സാധിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.